സ്വാഗതം വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഇതാണ് പാലാ കുരിശുപള്ളി. പാലാ കുരിശുപള്ളിയുടെ മുന്നിലുള്ള മാതാവിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പാലാ കുരിശുപള്ളി ഒരുങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് പാലാ ഒരുങ്ങിക്കഴിഞ്ഞു. പാലാക്കാരുടെ ഉത്സവമാണ് പാലായിലെ ജൂബിലി തിരുനാൾ. പാലായിലെ ജൂബിലി തിരുനാൾ വിശ്വാസികൾ ഭക്തിപൂർവം കൊണ്ടാടുമ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് പാലായിലെ വിശ്വാസികളോട് തന്നെ ചോദിച്ചറിയാം.
പാലാ ജൂബിലി എന്ന് പറഞ്ഞാൽ തന്നെ ലോകത്തിൻ്റെ ഏത് കോണിലുള്ള പാലാക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നൊസ്റ്റാൾജിയാണ്, വികാരമാണ്. പ്രാർത്ഥനയുടെ നാളുകളാണെങ്കിൽ പോലും ആഘോഷത്തിൻ്റെതായ എല്ലാ അനുഭവങ്ങളും നൽകുന്നതാണ് പാലാ ജൂബിലി. വിശ്വാസ ലോകത്തിന് തന്നെ മാതൃകയാണ് പാലാ. നാനാജാതി മതസ്ഥരൊരുമിച്ച് പാലാ ജൂബിലി നൂറ്റാണ്ടുകളായി ആചരിക്കുന്നു. ഇന്നും അത് തുടർന്നു വരുന്നു. പാലായുടെ വ്യത്യസ്ത ജാതിമത ചിന്തകൾക്കെല്ലാം അപ്പുറത്ത് ഈ നാടൊന്നിക്കുന്ന ഒന്നാണ് പാലാ ജൂബിലി. ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ജൂബിലിയിൽ പങ്കെടുക്കാൻ ആളുകൾ പാലായിലേക്ക് ഒഴുകിയെത്തുന്നത് നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അത് ഏത് പ്രതികൂല സാഹചര്യമായാലും, എന്തെല്ലാം പ്രതിബന്ധങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഈ പാലാ ജൂബിലി എന്ന് പറയുന്ന ആ ഒരു വലിയ ദിനത്തിനു വേണ്ടി ഓരോ വർഷവും കാത്തിരിക്കുന്ന ആളുകൾ അത് വീണ്ടും സമാഗതമായിരിക്കുന്നു. തിരുനാളിൻ്റെ പ്രധാന ദിനങ്ങൾ അടുക്കുന്നതേ ഉള്ളൂ. എങ്കിൽ കൂടി ഡിസംബർ മാസം 1-ാം തീയതി തിരുനാൾ ആരംഭിച്ചു. ആ ദിവസം മുതൽ ഇവിടേക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുക. പ്രധാന തിരുനാൾ ദിവസം ഇവിടെ മാതാവിൻ്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കുന്നതോടുകൂടി ആരംഭിക്കുന്നു. 8-ാം തീയതി നടക്കുന്ന ആ ദിനത്തിലെ two wheeler fancy dress, tableau മത്സരം ഉൾപ്പെടെയുള്ള മരിയൻ റാലി സ്കൂൾ കുട്ടികൾ പങ്കെടുക്കുന്ന രാവിലെ മുതൽ തന്നെ ആരംഭിക്കുന്ന വിധങ്ങളായ ചടങ്ങുകളെല്ലാം ഉണ്ട്. വൈകുന്നേരം നടക്കുന്ന പ്രദക്ഷിണം അത് പാലായെ ഭക്തി സാന്ദ്രമാക്കിക്കൊണ്ട് പാലായിലെ മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന, ആയിരങ്ങൾ പങ്കെടുക്കുന്ന, പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ആ വലിയ പ്രദക്ഷിണം, അതാണ് ഈ ജൂബിലിയുടെ തന്നെ മറ്റൊരു വലിയ ഹൈലൈറ്റ്.
പാലാ അമലോത്ഭവ മാതാവിൻ്റെ ജൂബിലി, അമലോത്ഭവ ഉത്ഭവത്തിൻ്റെ ആ സ്മരണ ആചരിച്ചുകൊണ്ടാണ് പാലാ ജൂബിലി ആഘോഷിച്ച് വരുന്നത്. പാലാ ജൂബിലി പാലാക്കാരുടെ ആഘോഷമാണ്. ഈ ചാപ്പൽ തുടങ്ങിയ ഇവിടെ പണി പൂർത്തിയായതിനു ശേഷം, വെഞ്ചരിച്ചതിന് ശേഷം പാലായുടെ ജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് ആഘോഷിച്ചു വരുന്ന ഒരു ഉത്സവമാണ് പാലാ ജൂബിലി. അതിൽ നാടിൻ്റെ ഇവിടെ നിന്നും പിന്നെ മറ്റു പ്രദേശങ്ങളിലേക്ക് പോയവരും അതോ ഈ ലോകത്തിൻ്റെ നാനാ ദിക്കിലുള്ളവരും ഈ ജൂബിലി ദിവസം ഇത് ആഘോഷിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നു. നാടിൻ്റെ ഉത്സവമാണ്. നാനാ ജാതി മതസ്ഥർ ഒന്നിച്ച് മാതാവിനെ, അമ്മയെ വണങ്ങി അമ്മ എന്നുള്ള ആ മഹനീയ മായ ആ ഒരു പദം, അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ വണങ്ങി നാനാജാതി മതസ്ഥരുടെ ആഘോഷമാണ് പാലാ ജൂബിലി.
പള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവമാതാവിൻ്റെ പള്ളിയാണ്. ആ പെരുന്നാൾ നടക്കുന്ന പന്തലിനകത്ത് ഈ കട സ്ഥാപനമുള്ള ഒരു കടക്കാരനാണ് ഞാൻ. കഴിഞ്ഞ 40 കൊല്ലമായിട്ട് നമ്മൾ ഈ കട ഇതിനകത്ത് നടത്തുന്നുണ്ട്. വളരെ ദൈവം അനുഗ്രഹിച്ച് കുരിശുപള്ളി മാതാവിൻ്റെ പെരുന്നാളിന് തിരുനാളിന് അന്ന് ഞങ്ങൾക്ക് കച്ചവടം നടത്തുക എന്നുള്ളതല്ല, ഈ എല്ലാവരും വരുന്ന ആൾക്കാർക്ക് ഇരിക്കുക, പെറുക്കുക എന്നുവേണ്ടി നമ്മൾ അതിനുവേണ്ടി കട തുറക്കും. അതിനുവേണ്ടി വളരെ ശക്തമായിട്ട്
ഒരു പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും പറയാമോ?
പേഴ്സണലായിട്ട് പറഞ്ഞാൽ ഈ വർഷത്തെ സത്യം പറഞ്ഞാൽ ഈ വർഷം ഇവിടെ പന്തൽ കെട്ടിയ സമയത്ത് ഒരാൾ ഈ പന്തലിൻ്റെ പൊക്കത്തിൽ നിന്ന് ഈ തട്ടിൻ്റെ അവിടെ ഒരാൾ താഴെ വീണു. ആ വീണ ആൾ തന്നെ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് കൈ താങ്ങി താഴെ ഇറക്കിയതാണ്. ആ പുള്ളിയുടെ ദേഹത്ത് ഒരു മുടിനാര് ഉള്ള എൻ്റെ വലിപ്പമുള്ള ഒരു മുറിവ് മാത്രം ഉണ്ടായത്, ഒരു ചതവ് പോലും ഇല്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞത്.
ഇല്ല. ഓക്കെ. അതെ, ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് പ്രധാന തിരുനാൾ ദിവസങ്ങളിലേക്ക്. പതിവ് പോലെ ധാരാളം വിശ്വാസികൾ ഇനിയും പാലായിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പാലായിൽ നിന്നും വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി റെൻസോ.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.